നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ഹിറ്റായ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണത്തിനായി രജനികാന്ത് വീണ്ടും വാളയാറിലും നടുപ്പാതി ആദിവാസി ഉന്നതിയിലും മലബാർ സിമന്റ് കമ്പനിയിലും എത്തുകയുണ്ടായി. നേരത്തെ ഏപ്രിൽ ഒന്നാം ഷെഡ്യൂൾ പ്രകാരമുള്ള ഷൂട്ടിംഗ് പൂർത്തിയാക്കി മടങ്ങുകയുണ്ടായിരുന്നു. പിന്നീട് മറ്റൊരിടത്തു നിശ്ചയിച്ചിരുന്ന വനമേഖലയിലെ ഷൂട്ട് കാലാവസ്ഥ പ്രശ്നങ്ങളാൽ മാറ്റിവെക്കേണ്ടി വന്നു. ഇതേ തുടർന്നാണ് വീണ്ടും വാളയാറിലേക്ക് എത്തിയതാണെന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. വനമേഖലയോട് ചേർന്നുള്ള നടുപ്പാതി ആദിവാസി ഉന്നതിയിൽ കൂറ്റൻ സെറ്റും സിനിമയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. രജനികാന്ത് മലബാർ സിമന്റ്സിൽ കൂടി എത്തിയതോടെ ആരാധകരുടെ ആവേശം ഇരട്ടിയായി. വെള്ള ജുബയും മുണ്ടുമായിരുന്നു വേഷം. തലൈവാ വിളിയുമായി നിറഞ്ഞ ആരാധകരെ അദ്ദേഹം കൈവീശിയും കൈകൂപ്പിയും അഭിവാദ്യം ചെയ്തു. സൂപ്പർ സ്റ്റാറിനെ സ്വാഗതം ചെയ്യുന്നതിനായി കമ്പനി മാനേജ്മെന്റും തൊഴിലാളികളും വലിയ സ്വീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മാനേജ്മെന്റ് പ്രതിനിധികളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അല്പനേരം ഫോട്ടോ പകർത്താനും സമയം നൽകി. മലബാർ സിമന്റ്സിനു സമീപത്തും നടുപ്പാതി ഉന്നതിയിലെയും വനമേഖലയിലും മറ്റുമായിരുന്നു ഷൂട്ട് നടന്നത്. ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെയാണ് ചിത്രീകരിച്ചത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ കനത്ത പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.